അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതോ ഒരു വ്യാജ ത്വരീഖത്തുകാരൻ സമൂഹ മധ്യ വിളിച്ചു കൂകുന്നതിനെയെല്ലാം സുന്നികളിലേക്ക് വലിച്ചുകെട്ടാനുള്ള അവിശ്രാന്ത പരിശ്രമത്തിനിടയിൽ ഒരു ജിന്ന് മുജാഹിദ് എഴുതിയ ലേഖനം വായിക്കാനിടയായി. അതിന്റെ അവസാന വരികൾ ഇങ്ങനെയാണ്: അവസാനമായി ത്വരീഖത്തുകാരോടും സമസ്തക്കാരോടും പറയട്ടെ, നിങ്ങൾ പടച്ചവനെ കുറിച്ച് പഠിക്കും, നിങ്ങൾ പടച്ചവനെ കുറിച്ച് പഠിക്കും, അവന്റെ കിതാബ് പഠിക്കും, ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസ കാര്യങ്ങൾ പഠിക്കൂ, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കണം പോലും. ഇതേ വിഷയത്തിൽ വെല്ലുവിളിച്ച ഒരു മൗലവിയാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് ഗതികെട്ടുപോയി, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയായിപ്പോയി.
മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി ആദർശ രംഗത്ത് എന്തെങ്കിലും ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് 100% അംഗീകരിക്കാൻ ഒരു പ്രയാസം നമുക്കാർക്കില്ല. നിങ്ങൾ ഏത് അൽമനാറ് 952 അല്ല, ഞാൻ അതിനപ്പുറത്ത് 50 മുതൽ തപ്പിക്കോളി, എന്നാലും ശരി, അവിടെ പ്രമാണം വെച്ചുകൊണ്ട് ആയത്തും ഹദീസും വെച്ചുകൊണ്ട് പഠിപ്പിച്ചു പോകുന്ന ഒരു കാര്യമുണ്ടോ? അത് ഇല്ലെന്ന് പറയേണ്ട ഗതികേട് ഞങ്ങളെ സംബന്ധിച്ചില്ല. ഒരു സംശയം വേണ്ട വിഷയത്തിൽ, ഒരു സംശയം വേണ്ട വിഷയത്തിൽ. അതിപ്പോ അന്നങ്ങനെ എഴുതിപ്പോയി, ഞങ്ങളിപ്പോ എന്താ കാട്ടുക നമ്മൾ പറയില്ല. മറ്റു പലരും പറഞ്ഞേക്കാം, മറ്റു പലരും പറഞ്ഞേക്കാം, അത് അന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്നും ഇപ്പൊ ശരിയല്ല, ഞങ്ങൾ പറയില്ല. വിശിഷ്യ വിശ്വാസ കാര്യങ്ങളിൽ, അള്ളാഹിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ.
അപ്പോ ആയത്തും ഹദീസും വെച്ചുകൊണ്ട് പഠിപ്പിച്ച ഒരു കാര്യം ഇല്ല എന്ന് പറയേണ്ട ഒരു ഗതികേട് വന്നിട്ടേ ഇല്ല. അത് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നത് മൗലവി തന്നെ പറയട്ടെ, മൗലവി തന്നെ അത് വിശദീകരിക്കട്ടെ.
അപ്പോഴാണ് ഇപ്പോൾ ഒരു അൽമനാറുമായി ചില മനുഷ്യന്മാർ 2004 അൽമനാറിൽ അള്ളാഹ്ക്ക് ഭാഗം എഴുതിയിട്ടുണ്ട്. എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അബദ്ധമാണ്, ഒരു പ്രശ്നമില്ല, അത് ന്യായീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല.
അപ്പൊ കേട്ടല്ലോ, ഈ വൈരുദ്ധ്യ നാടകം കേട്ടല്ലോ. ഇത് ആരുടെ വിഷയത്തിലാണ്? അള്ളാഹുവിന്റെ വിഷയത്തിലാണ്. അപ്പൊ ആരാണ് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കേണ്ടവർ? ആരാണ് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കേണ്ടവർ? മുജാഹിദുകളാണ്. മോന്തായം വളഞ്ഞാൽ 64ഉം വളയും. വ്യതിയാനങ്ങളും കാല അവസ്ഥക്കനുസരിച്ചുള്ള വ്യതിയാനം പോലെ റബ്ബിലും സംഘടനകൾ മാറുമ്പോഴും നേതാക്കൾ മാറുമ്പോഴും ഉണ്ടാകുന്ന വ്യതിയാനമാണ് മുജാഹിദുകൾ റബ്ബിൽ നാം കാണുന്നത്. യഥാർത്ഥ വിശുദ്ധനും പരിശുദ്ധനും സമ്പൂർണനായ ഒരു റബ്ബിനെയാണ് അഹ്ലുസുന്ന വൽ ജമാഅ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ റബ്ബ് അന്നും ഇന്നും എന്നും ഒന്നു തന്നെയാണ്. നിങ്ങളുടെ റബ്ബാണ് വ്യതിയാനങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ആദ്യം പഠിക്കൂ, എന്നിട്ട് മതി സുന്നികളോട്, അഹ്ലുസുന്ന വൽ ജമാഅത്തിനോട് നിങ്ങൾ റബ്ബിനെ കുറിച്ച് പഠിക്കൂ, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കൂ എന്ന് പുലമ്പാൻ അനസും മാലിക്കും ഫൈസലും അടക്കമുള്ളവർ ആദ്യം റബ്ബിനെ കുറിച്ച് പഠിച്ചു വരിക, എന്നിട്ട് സമൂഹ മധ്യേ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കൂ എന്ന് പറയുക.